Praise the Lord. നാൽപ്പത്തി ആറാം സങ്കീർത്തനം ഒന്നാം വാക്യം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. മനുഷ്യൻ ഇന്ന് ഭയപ്പാടുകൾക്ക് നടുവിലാണ് ജീവിക്കുന്നത്. മാരകമായ രോഗങ്ങളും പ്രതിസന്ധികളും പ്രതികൂലമായ സാഹചര്യങ്ങളുമൊക്കെ അവനെ വല്ലാണ്ട് അലട്ടുകയാണ്. ഇതിൽ നിന്ന് എങ്ങനെയൊന്ന് കരകയറണമെന്ന് ആലോചിച്ചാണ് ഓരോ മനുഷ്യനും ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. എന്നാൽ ദൈവം ഉള്ളിൽ വസിക്കുന്നവർക്ക് യാതൊരു തരത്തിലുള്ള ഭയവുമില്ല. എന്തൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചാലും ശാന്തമായി ഒഴുകുന്ന ഒരു നദി പോലെ അവർ തങ്ങളുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. നാം ഏത് പ്രതികൂലമായ സാഹചര്യങ്ങൾ കൂടി കടന്നു പോയാലും ദൈവം നമ്മുടെ കൂടെയുണ്ട് എങ്കിൽ ആ സാഹചര്യങ്ങളെ നമുക്ക് വെറും നിസ്സാരമായി എണ്ണിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയും. ഒന്നുകിൽ ദൈവം ആ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ നിന്ന് മാറിപ്പോകുവാനുള്ള വഴികളെ ഒരുക്കിത്തരും. അതുമല്ല എങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിനെ മറികടക്കുവാനായിട്ടുള്ള ഒരു ദൈവികമായ കൃപ അവൻ നമ്മിൽ ചൊരിയുമെന്നുള്ളത് എത്രയോ അനുഭവങ്ങളിൽ നിന്ന് നാം പഠിച്ചതാണ്. ദൈവ ഭക്തന്മാരുടെ ജീവിതമൊക്കെ നാം ഒന്ന് പരിശോധിക്കുമ്പോൾ ദൈവം അവരോട് കൂടെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. യോബിന്റെ ജീവിതത്തിൽ സമ്പത്ത് നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു, ഭാര്യ പോലും തള്ളിപ്പറഞ്ഞു, ഒക്കെ വിപരീതമായ സാഹചര്യങ്ങളായിരുന്നപ്പോൾ പോലും ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം കൈവിടാതെ അവൻ ദൈവത്തോടൊപ്പം നിന്നു. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് വിടുവിക്കുമെന്നുള്ള ആ വലിയ വിശ്വാസം ആ എബ്രായ ബാലന്മാരിൽ നാം കണ്ടു. പൊട്ടക്കിണറ്റിലും പോത്തിഫറിന്റെ ഭവനത്തിലും കാരാഗൃഹത്തിലും ഒക്കെ യോസഫിന്റെ കൂടെ ദൈവം കൂടെയിരുന്നു. അതെ, ഭക്തന്മാരോടൊപ്പം അവരുടെ ഓരോ സാഹചര്യങ്ങളിലും കൂടെയിരുന്ന ദൈവം ഇന്ന് നമ്മോടൊപ്പവുമുണ്ട് എന്നുള്ള വിശ്വാസമാണ് ഇതുവരെയും നമ്മെ നടത്തിയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവൻ നമ്മുടെ കൂടെയുള്ള ദൈവമാണ്. പെരുവെള്ളം ഇരച്ച് കലങ്ങിയാലും ഈ ഭൂമി മാറിപ്പോയാലും നാം ഭാരപ്പെടേണ്ടുന്ന ആവശ്യമില്ല. അവൻ നമ്മുടെ കൂടെയുണ്ട്. അതെ, യേശുവിന് നമ്മെ സഹായിക്കുവാൻ കഴിയും. അവങ്കലേക്ക് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ഭാരങ്ങളും ഇറക്കി വെക്കാം. അനുദിന ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനുള്ള ദൈവികമായ കൃപകൾ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.